ഞാൻ എൻ്റെ റബ്ബർ മുറിക്കുന്നിടത്ത് വരെ ചുമ്മാ പോയി കാണാൻ. വന്നപ്പോഴത്തെ എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഇന്നലെ ഒരു കല്യാണ ഉറപ്പിന് പോകണമായിരുന്നു. ഞാൻ പോകുന്നതിന് മുമ്പ് വന്നപ്പോൾ എല്ലാം കൂടി ഇവിടെ അങ്ങ് ഇരിക്കുക. കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം
ദാ ഈ പ്രാവുകളുടെ പ്രാവുകളുടെ മുതലാളിയാണ് നിൽക്കുന്നത്.
ആ
ദിവസം രാവിലെ പ്രാവുകൾക്ക് ഇവിടെ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് സമയമാകുമ്പം വരും. കഴിഞ്ഞ ഏതാണ്ട് അഞ്ച് വർഷക്കാലമായിട്ട് ഈ പ്രാവുകൾ നിരന്തരം ഇവിടെ എത്തുകയും കൃത്യമായി ആഹാരം കഴിച്ചിട്ട് മടങ്ങുകയും ചെയ്യും. കുറേ നേരത്തേക്ക് ഇവിടൊക്കെ തന്നെ ഉണ്ടാവും. ഇവിടെയുള്ള അയൽക്കാരും ഇവിടെയുള്ള ചെറിയൊരു അംഗൻവാടിയുണ്ട്. അംഗൻവാടിയിലെ കുട്ടികളുമായി സംവദിക്കുകയൊക്കെ ചെയ്യാറാണ് പ്രാവുകളുടെ നല്ല.
ആരെങ്കിലും കഥ
അങ്ങനെ ഈ പ്രാവുകൾ ഇവിടെ തന്നെ ഉണ്ടാവും. ഇവിടെ ഈ അംഗൻവാടി സാക്ഷരതാ മിഷൻ്റെ അംഗൻവാടിയെ ചുറ്റിപ്പറ്റി അവിടെയുള്ള ഭക്ഷണം തിന്നാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ പ്രാവുകൾ ഇവിടെ വരുന്നത്. എന്തായാലും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ പ്രാവുകൾ ഇവിടെ വരികയും ഈ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ഇദ്ദേഹം ഈ പ്രാവുകളുമായി വളരെ ചെങ്ങാത്തത്തിലാണ്.
ഞാനിപ്പോൾ അതൊക്കെ എടുത്ത് ഒതുങ്ങിയിട്ട് വന്നു. ഓട് ശരിയാകത്തില്ല, അതിൻ്റെ പാചകം ശരിയാക്കണം.
അപ്പോൾ അദ്ദേഹം വളരെ ലളിതമായ ജീവിതം നയിക്കുകയും ഈ വീട്ടിലാണ് അദ്ദേഹത്തിൻ്റെ താമസം. ഇത് ഈ മനുഷ്യരുടെ ഇടയിൽ ഈ പുതിയ ലോകത്ത് നന്മയുടെ വെളിച്ചം വീശുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്. ചെറിയ ശബ്ദം കേട്ടപ്പോൾ പറന്നുപോയ പ്രാവുകളൊക്കെ വീണ്ടും തിരികെ അബ്ദുൽ ഖാദർ ഇട്ട ചെറുമണികൾ തിന്നുന്നതിന് വേണ്ടിയിട്ടാണ് കൊത്തിപ്പെറുക്കുകയാണ്. ഈ പ്രകൃതിയിൽ നിന്നും ഈ മണൽത്തരികളിൽ നിന്നും ഇടയിൽ നിന്നും നന്മയുടെ മണികൾ കൊത്തി തിന്നുകയാണ്. അതിങ്ങനെ പറന്നു പോകും, വീണ്ടും വരും.
ഞാൻ വാരിയിട്ട് കൊടുക്കും.
അങ്ങനെയാണ് ഇതിൻ്റെ.
പത്തിരുപത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കും.
എന്തായാലും ഈ പ്രക്രിയ വർഷങ്ങളായി നടന്നു പോകുന്നതാണ്.
വാങ്ങിച്ച് മാസത്തേക്ക് വാങ്ങിയിട്ട് കൊടുക്കും. പിന്നെ അടുത്ത മാസം
ഇത് കണ്ടപ്പോൾ ഒരു പുതുമ തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ബൈറ്റ് എടുക്കുന്നത്.
തീരുന്നതിന് മുമ്പ് വാങ്ങിക്കും.
ഇത് ഈ പ്രാവുകൾ എത്ര നാളായിട്ട് ഇവിടെ വരുന്നുണ്ട്
ഇപ്പോൾ കുറേ നാൾ കൊണ്ട് വരുന്നുണ്ട്.
എന്നാന്ന് പറഞ്ഞാൽ അഞ്ച് വർഷമായിട്ട്.
ആ മൂന്നാല് വർഷം കൊണ്ട് വരുന്നുണ്ട്.
ആ അണ്ണ ഇവിടെ എത്ര നാളായിട്ട് താമസിക്കുന്നത്?
ആ ഞാനിപ്പോൾ പത്തിരുപത്തിനാല് ഇരുപത്താറ് വർഷം കൊണ്ട്.
ഇരുപത്തിയാറ് വർഷമായിട്ട്. ഇതിന് മുമ്പ് ഞാൻ ഇവിടെ വന്ന് കണ്ടിട്ടുണ്ട്, പൂച്ചകൾ ഉണ്ടായിരുന്നു വീട്ടിൽ.
ആ അതൊക്കെ ഉണ്ടായി. പൂച്ച ഉണ്ടായിരുന്നു. നമ്മുടെ കുട്ടു, ആ കുട്ടു കുട്ടു അതെങ്ങനെയോ പോയി.
ഇവിടെ വന്ന് വിളിക്കുമ്പം വരുന്ന പൂച്ചകൾ.
പിന്നെ അങ്ങ് കാലഹരണപ്പെട്ടു പോയി.
ആ
കഷ്ടമായി പോയി. അതിന് ഞാൻ എപ്പോഴും ഞാൻ അതിൻ്റെ കാര്യം ഓർക്കും.
ആ രാവിലെ ഉച്ചയ്ക്കും എല്ലാം ഈ പ്രാവുകൾ ഇങ്ങനെ വരുമല്ലേ? ഈ അംഗൻവാടിയിലുള്ള തീറ്റകൾ തിന്നാ തിന്ന് നിന്നായിരിക്കും ഇവിടെ വന്നത് അല്ലേ?
അല്ലല്ല, അംഗൻവാടി ഇത് ഈ ഇത് ഈ അംഗൻവാടി രണ്ടെണ്ണേ ഉള്ളായിരുന്നു.
ആ ആ ഹാ ഹാ
അതനുസരിച്ച് വാരിയിട്ട് കൊടുക്കുമായിരുന്നു.
ആ
ഇതിങ്ങളെ എവിടെയെങ്കിലും പോയി കഴിയുമ്പോൾ അതുങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ടുവന്നു.
ആ ഹാ ഹാ
കൂട്ടിക്കൊണ്ടുവന്ന് കോളേജിൻ്റെ അവിടുത്തെ എലിയിറക്കം മുക്കിന് നിന്ന് നമ്മുടെ ചേരി മുക്കിന് ഉള്ളതിനെ എല്ലാം കൂടി ഇവിടെ കൊണ്ടുവന്നാവും. പിന്നെ ആ ചപ്പാട് വഴി.
ആ ആ. അകത്തൊരാൾ സപ്പോർട്ടിനായിട്ടുണ്ട്. നിങ്ങളുടെ മദിനയാണ്.
ആ, എല്ലാരും എടുക്കും.
പുള്ളിക്കാരിയാണ് ഈ ഇതെല്ലാം ശേഖരിച്ച് വെച്ച് ഇവിടെ കൊടുക്കുന്നത്. ശേഖരിച്ച് വെക്കും, ഈ അതിൽക്കാരണനെ കൊടുക്കും, എല്ലാം വി- വിതറി വിതറി കൊടുക്കും.
കൊച്ചെന്തേ പോയോ?
അവിടെ അവിടെ നിൽക്കുന്നു, അവിടെ നിൽക്കുന്നു.
ഏ?
ഇതുകൊണ്ട് അവിടെ ഉണ്ട്.
ഉണ്ടോ? നീ അങ്ങ് പോണെന്ന് പറഞ്ഞില്ലേ?
ഓക്കെ, ഇത് പൂവൻപാറ നിന്ന് ക്യാമറാമാൻ അഡ്വക്കേറ്റ് സിറാജുദ്ദീൻ.